ഇന്നത്തെ സ്പെഷ്യൽ കായ്ക്കറിയാന്നേ. ബറാത്ത് സ്പെഷ്യൽ പായസമില്ലേ, അത് മൂന്ന് നന്നായി പഴുത്ത നേന്ത്രപ്പഴം എടുക്കണം. അത് തൊലിയൊക്കെ കളഞ്ഞ് വട്ടത്തിൽ അരിഞ്ഞു കൊടുക്കണം. ഇതുപോലെ നേരി നേരി പീസാക്കിയിട്ട് അരിയണം. മൊത്തത്തിലങ്ങനെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത്രയും നൈസായിരിക്കണം. അതുപോലെ തന്നെ നന്നായി പഴുത്ത നേന്ത്രപ്പഴമായിരിക്കണേ, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവൂ. ബിരിയാണിയൊക്കെ വെക്കുന്ന ജീരകശാല റൈസില്ലേ, അതാണ് എടുത്തത്. പച്ചരിയൊന്നും എടുക്കാൻ പാടില്ല, ഇതാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവില്ല. അരമണിക്കൂർ മുന്നേ പുതിർത്തി വെച്ച് കഴുകിയെടുത്ത് വൃത്തിയാക്കിയതാണ്. 1.5 മുറി തേങ്ങയും എടുത്തിട്ടുണ്ട്. ചിരകിയെടുത്തിട്ട് അത് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ ഒന്ന് പാലെടുക്കണം. എന്നിട്ട് അതിൻ്റെ പീര കളഞ്ഞു കൊടുക്കാം. ഇത് ആദ്യ പാലാണ്, അത് നമ്മൾ മാറ്റി വയ്ക്കണം. അത് ലാസ്റ്റ് സമയത്ത് ഒഴിച്ചു കൊടുക്കുകയുള്ളൂ. അതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി അതേ പാത്രത്തിൽ തന്നെ രണ്ടാം പാലെടുക്കാം. അതേ തേങ്ങ തന്നെ ഒന്നുകൂടി പാലെടുത്തതാണ്. ഇനി ജീരകശാല റൈസില്ലേ, അത് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി അരച്ചെടുക്കണം. അതും അരിച്ചെടുക്കണം. അതിൽ തെരിതെരിപ്പുണ്ടാകും, അപ്പോൾ payasam ടേസ്റ്റ് ഉണ്ടാവില്ല. അതിലേക്ക് നമ്മൾ എടുത്ത രണ്ടാം പാലില്ലേ, അതും ഒഴിച്ചു കൊടുത്തിട്ട് രണ്ടും കൂടി നന്നായി മിക്സാക്കി കൊടുക്കണം. നന്നായി മിക്സാകണം. അത് മാറ്റി വയ്ക്കാം. ഒരു വലിയ പാത്രം വെച്ച് കൊടുക്കണം. അതിലേക്ക് ഈ രണ്ടാം പാലും അരി അരച്ചതും കൂടിയിട്ട് മിക്സാക്കിയതില്ലേ, അത് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഇളക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇളക്കിക്കൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ കട്ട പിടിക്കും. ഹൈ ഫ്ലെയിമിലാകരുത്. കുറച്ച് ഇതുപോലെ കുറുകിക്കഴിഞ്ഞാൽ നമുക്ക് മറ്റ് ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുക്കാം. 1.5 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. മധുരം എത്രയാണ് വേണ്ടതെന്ന് വിചാരിച്ചാൽ അതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. 1/2 കിലോ അരിയുടെ കണക്കാണ് ഈ പഞ്ചസാര. അതും നന്നായി ഇളക്കി യോജിപ്പിക്കണം. ഒന്ന് അലിയണം, അതുവരെ ഇളക്കി യോജിപ്പിക്കണം. ഇനി നമുക്ക് നേരത്തെ നമ്മൾ കട്ടാക്കി വെച്ച പഴമില്ലേ, അത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതും നന്നായി മിക്സ് ആകണം. കുറച്ച് വേവണം, പഴവും മൊത്തത്തിലങ്ങ് വെന്ത് വരണം. ഇത്രയേ വേണ്ടൂ. ഒരു 1/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കണം, മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. 1 ടീസ്പൂൺ ഏലക്കായ പൊടിച്ചത് കൂടി ഇട്ട് കൊടുക്കണം. എല്ലാം കൂടി നമ്മൾ മിക്സാക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ കട്ട പിടിക്കും. മീഡിയം ഫ്ലെയിമിലായിരിക്കണം, ലോ ഫ്ലെയിമിലൊന്നും ആക്കേണ്ട ആവശ്യമില്ല. ഇത് അരമണിക്കൂർ മുന്നേ പൊതിർത്തിയെടുത്ത കടലപ്പരിപ്പാണ്. അത് കഴുകിയെടുത്ത് വൃത്തിയാക്കിയതാണ്. അത് 2 വിസിലിട്ടിട്ട് കുക്കറിൽ വേവിച്ചതാണ്. ഓവറായിട്ട് വേവിക്കരുത്, അപ്പം നമ്മൾ ഇതിലിടുന്ന സമയത്തില്ലേ കടിക്കാൻ കിട്ടില്ല, മിക്സായി പോകും. 2 വിസിലിട്ട് മാത്രമേ വേവിക്കാൻ പാടുള്ളൂ. അതും ഇട്ട് കൊടുത്തിട്ട് നന്നായി മിക്സാക്കി കൊടുക്കാം. എല്ലാം കൂടി നന്നായി യോജിച്ച് വരണം. ഇനി ലാസ്റ്റ് നമ്മൾ ആദ്യം എടുത്ത പാലില്ലേ, ഒന്നാം പാൽ, അത് ഒഴിച്ചു കൊടുക്കാം. ഏകദേശം നമ്മൾ ഓഫാക്കാനായി ആ ടൈമിനാണ് ഇത് ഒഴിച്ചു കൊടുക്കേണ്ടത്. എല്ലാം കൂടി മിക്സായി വന്നിട്ട് ചെറിയ തള വന്നാൽ തന്നെ ഓഫ് ചെയ്യാം. ഓവറായി തിളയ്ക്കൊന്നും വേണ്ട, ഇത്രയും മതി. ഒന്ന് കുമിള വന്നാൽ തന്നെ നമുക്ക് ഓഫ് ചെയ്യാം.
payasam കുറച്ച് ലൂസ് തന്നെ ഓഫാക്കാൻ നോക്കണം. ടൈം കഴിയും തോറും ഇത് തിക്കായി വരും. ഒരു തവ വെച്ച് കൊടുത്ത് അത് ചൂടായാൽ അതിലേക്ക് 2 ടേബിൾ സ്പൂണോളം ഗീ ഒഴിച്ചു കൊടുക്കണം. ഗീ നന്നായി ചൂടായാൽ അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ട് കൊടുക്കാം. ആദ്യം അണ്ടിപ്പരിപ്പ് ഇടണം. അത് മൂത്ത് വന്നാലേ മുന്തിരി ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ മുന്തിരി പെട്ടെന്ന് കരിഞ്ഞു പോകും. അതൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മുന്തിരി കൂടി ഇട്ട് കൊടുക്കാം. ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഉറപ്പായും ഒന്ന് ട്രൈ ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി നന്നായി മിക്സാക്കിയിട്ട് സെർവ് ചെയ്യാം. നല്ല ടേസ്റ്റാണ് ഇത് കുടിക്കാൻ വേണ്ടിയിട്ട്. ടൈം കഴിയും തോറും ടേസ്റ്റ് കൂടും. പിറ്റേന്നൊക്കെ കുടിക്കാൻ നല്ല ടേസ്റ്റാണ്. നമ്മൾ ഇങ്ങനെ വെക്കാറുള്ളൂ. ചില ആൾ മൈദപ്പൊടിയിൽ വെക്കാറുണ്ട്, പച്ചരിയിൽ വെക്കാറുണ്ട്. നമ്മൾ നേരിയരിയിൽ മാത്രമേ payasam വെക്കാറുള്ളൂ. ഗോതമ്പിൻ്റെ പായസമുണ്ട്, പക്ഷെ നമുക്കിതാണ് ഇഷ്ടം.